നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കസ്റ്റഡി കാലാവധി ഇന്ന് ഉച്ചയ്ക്ക് അവസാനിച്ച് സബ് ജയിലിലേക്ക് അയക്കുന്ന അതാണ് ഇന്നത്തെ കോടതി നടപടികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. നാളെ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുകയും ചെയ്യും. ഇത്തരുണത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത് വെളിവാകുന്നതാണ് ഈ വീഡിയോ. നമുക്കറിയാവുന്ന പോലെ രണ്ടാമത്തെ കേസിലെ പരാതിക്കാരി നിലവിലില്ലാത്ത ആളാണെന്നും പരാതിയുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധ്യതയില്ല എന്നും അങ്ങനെ പരാതി അയച്ചതായി പറയുന്ന ഇമെയിലിൽ നിന്ന് തന്നെ പരാതിയെ തുടർന്നു പോകാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചതായിട്ടുമൊക്കെ വിവരം ലഭിക്കുന്നുണ്ട്. എന്തായിരുന്നാലും 7:11 7:12 തോന്നുന്നു ഈ രണ്ടാമത്തെ പരാതി വരുന്നത്. ആ സമയത്ത് ആ വാഹനം ആ പെൺകുട്ടി യുവതിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊണ്ടുകൊടുത്ത ആളിൻ്റെ പേര് ഫെന്നി നൈനാൻ എന്നാണെന്നും അയാൾ അടൂർ മുനിസിപ്പാലിറ്റി 8-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണെന്നുള്ള കാര്യവും നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കാണുകയും അറിയുകയും ചെയ്തു. ആ പയ്യനോട് ഞാൻ പല പ്രാവശ്യം സംസാരിക്കുകയും ചെയ്തു. ആ ബൈറ്റ് തരാനൊന്നും അവൻ തയ്യാറായില്ല എന്നുള്ളത് മറ്റൊരു ദുഃഖകരമായ കാര്യമാണ്. രാഹുലിനെ പോലെ തന്നെ വളരെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയ ഒരു ചെറുപ്പക്കാരനാണ്. രാഹുലിൻ്റെ അടുത്ത സുഹൃത്താണ്. ഇതാണ് അവൻ ചെയ്തിട്ടുള്ള കുറ്റം. സൗഹൃദം തെറ്റാണെന്ന് അന്ന് അവന് ബോധ്യമായി കാണും എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും മൂന്നാമത്തെ പരാതിയിലും ഒരു കാര്യം വന്നിട്ടുണ്ട്. അവനെയാണ് ആദ്യമായി ഗർഭം ഉണ്ടായ കാര്യം വിളിച്ചു പറഞ്ഞത് എന്നാണ് ഈ പരാതിക്കാരി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രാഹുലിൻ്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ ഈ പരാതിക്കാരികളുമായി നല്ല ബന്ധത്തിലായിരുന്നു എന്നുള്ളത് ഇതുവരെ അടിവരയിട്ട് നമുക്ക് വെക്കാം. കാരണം അങ്ങനെ രാഹുലുമായി നല്ല സൗഹൃദത്തിലുണ്ടായിരുന്ന യുവതികളൊക്കെ തന്നെയാണ് തിരിഞ്ഞു നിന്ന് ഇപ്പോൾ അയാൾക്കെതിരെ ശബ്ദമുയർത്തുന്നത്. ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഈ വിഷയത്തിൽ ഫെന്നി നൈനാൻ തൻ്റെ കയ്യിൽ കുറേ തെളിവുകളുണ്ട്. ഈ സ്ത്രീ പറയുന്ന പോലെ അവർ കൊടുത്ത ഈ പറഞ്ഞ പിരിവ്, KSUവിന് കൊടുത്ത ഫണ്ട് പിരിവ്, അതിനൊക്കെ അവർ കൊടുത്ത അതിൻ്റെ ടിക്കറ്റുകൾ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ രേഖകളുമായിട്ട് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ മുമ്പിൽ ഫെന്നി നൈനാൻ ചെന്നു. ആ അവൻ്റെ കയ്യിലുള്ള റിപ്പോർട്ടുകൾ പലതും രേഖകൾ പലതും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായതിനാൽ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചില്ല എന്ന ഒരു പരാതിയുമായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ഈ ഫെന്നി നൈനാൻ വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാൻ, കേൾക്കാതെ പോകരുത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമതൊരു പരാതി വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ട് ദിവസങ്ങളായി. പരാതിക്കാരിയായ സ്ത്രീയെ പറ്റി ഒരു വിവരങ്ങളും സ്വാഭാവികമായി ആർക്കും അറിയാൻ കഴിയില്ലല്ലോ. എനിക്കും അതിനെപ്പറ്റി അറിയില്ല. എന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന വിവാഹിതയായ ഒരു സ്ത്രീയാണെന്നും അവരെനിക്ക് KSU പരിപാടിക്ക് പണം തന്നിട്ടുണ്ട് എന്നും അവർക്ക് രാഹുലുമായി സൗഹൃദം ഉണ്ടായിരുന്നെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞു. എൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു. എനിക്കങ്ങനെ ഒരു സ്ത്രീയെ അറിയാം.
KSU നടത്തിയ പരിപാടിക്ക് പണം തന്നിട്ടുണ്ട്. 5000 രൂപയാണ് തന്നത്. അത് സത്യമാണ്. അവർ പണം തന്ന ദിവസം തന്നെ അവരുടെ പേരുൾപ്പെടുത്തി അവർ എടുത്ത 50 കൂപ്പണുകളും കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയാക്കിയിട്ടുണ്ട്. എന്നാൽ അവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തെന്ന് വിവരം എനിക്ക് അതിശയമായി തോന്നി. കാരണം ഈ അതിജീവിത എന്നോട് 2025 അണ്ടർലൈൻ ഇടുക, 2025 നവംബർ വരെ സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും കോടതിയിൽ തെളിവായി കൊടുക്കാൻ ഈ കേസ് വാദിക്കുന്ന ശാസ്തമംഗലം അജിത് സാറിനും അദ്ദേഹത്തിൻ്റെ ജൂനിയർ ശേഖർ സാറിനും കൊടുത്തിട്ടുണ്ട്. അവർ അത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ പരാതി വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിലെ വലിയ രീതിയിലുള്ള മാധ്യമ വിചാരണ നടക്കുന്നത്. ഇതിലെ സത്യം അറിയാവുന്ന ഞാൻ അത് മുഖ്യധാര മാധ്യമങ്ങളിൽ ചിലരോട് പങ്കുവച്ചു. എന്നാൽ അത് രാഹുലിന് അനുകൂലമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു മാധ്യമവും അത് ചാനലിൽ കൊടുക്കുവാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടത് അവരുടെ അജണ്ടയ്ക്ക് പറ്റുന്ന കാര്യങ്ങളാണ് മാത്രമാണ്, അല്ലാതെ വാർത്തകൾ അല്ല എന്ന് പറഞ്ഞു. അതുപോലെ രണ്ടാമത് വന്ന പരാതിയിൽ രാഹുൽ MLA എന്ന MLA ഒരു പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു പരാതി. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ചത് കൊടുത്തത് ഞാൻ ഓടിക്കുന്ന കാറിലായിരുന്നു എന്നാണ് പരാതിയിൽ പറഞ്ഞത്. കേട്ടാൽ വളരെ ഗൗരവമുള്ള കൃത്യകൃത്യം. ആ കേസ് വന്നപ്പോൾ തന്നെ ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞാണ് അങ്ങനെ ഒരു സംഭവം ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടി അറിയില്ല എന്ന്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദ്യം ചെയ്യാൻ വിളിച്ചു, എന്നിട്ട് അറസ്റ്റ് പോലും ചെയ്തില്ല. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ എത്തിച്ചു കൊടുത്ത് എന്ന് ഗൗരവമായ ആരോപണം ഉള്ള എന്നെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? ഒരു തെളിവില്ലാത്തതുകൊണ്ടാണെന്ന് ഉറപ്പാണല്ലോ, അല്ലാതെ പോലീസ് എന്നെ സഹായിച്ചത് അല്ലല്ലോ. എങ്കിലും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തു. ഇങ്ങനെ താഴോട്ട് പോവുകയാണ്. ചോദിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ടാമത്, നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യം ചെയ്യുന്നതോടൊപ്പം തന്നെയാണ് കുറ്റകൃത്യം ചെയ്യുന്നതിന് കൂട്ടുനിൽക്കുന്നത്, സഹായിക്കുന്നത്, കുറ്റകൃത്യം ഒളിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കേസിലെ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കാറിൽ കൊണ്ടു കൊടുത്ത ആളിൻ്റെ പേര് ഫെന്നി നൈനാൻ. അന്ന് കൃത്യമായ രീതിയിൽ പറഞ്ഞ അടൂർ മുനിസിപ്പാലിറ്റി 8-ാം വാർഡിലെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഫെന്നി നൈനാൻ. ഇവിടെ ഒരു കാര്യം ഓർക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിനെ പടപൊരുതിക്കൊണ്ടിരിക്കുന്ന DYFIക്കാരും CPMരും CPMൻ്റെ സാധാരണ പ്രവർത്തകർ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ മുൻകൂർ ജാമ്യമോ അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമോ സംസാരിക്കില്ല. അടൂർ മുനിസിപ്പാലിറ്റിയിലെ 4 വാർഡിൽ CPIയുടെ സ്ഥാനാർത്ഥികൾ തോറ്റു. ആ 4 വാർഡിലും ജയിച്ചത് BJPയുടെ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച വാർഡാണ് ഫെന്നി നൈനാൻ്റെ വാർഡ്. അവിടുത്തെ CPIയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു, അമ്പേ പരാജയപ്പെട്ടു. വലിയ ഭൂരിപക്ഷത്തിലാണ് അവിടെ BJP ജയിച്ചത്. അതുപോലെ ഓരോ വാർഡും. അപ്പോൾ അതുകൊണ്ട് അടൂർ മുനിസിപ്പാലിറ്റിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടിപിടിക്കുന്ന DYFIക്കാരും AYFക്കാരും വിചാരിക്കേണ്ടത് ഇവിടെ എവിടെയാണ് രാഷ്ട്രീയമായ മര്യാദ ഏത് കക്ഷിയുടെ ഭാഗത്താണെന്ന് ഓർക്കേണ്ടതാണ്. ഞാൻ സന്ദർഭവശാൽ പറഞ്ഞതേ ഉള്ളൂ. ഇനി 8/4/2024 ഇവർ പറയുന്ന രീതിയിലുള്ള ബലാത്സംഗത്തിലാണെങ്കിൽ, അതായത് അനുമതിയോടുകൂടിയുള്ള ബലാത്സംഗത്തിലാണ് ഗർഭമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൽ അതിൻ്റെ ഭ്രൂണം സൂക്ഷിച്ചു വെക്കുന്നതിന് പോലീസിനെ അടുത്തു പോയി നിയമപരമായ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ ആ ഭ്രൂണം സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സത്യം. അതറിയാത്തവരാണല്ലോ ഈ പരാതി തയ്യാറാക്കി കൊടുത്തത്. ഇനിയും 2 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് 2 പ്രാവശ്യം വിദേശത്തേക്ക് രാഹുലിനെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. കടത്തിക്കൊണ്ട് പോയി എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് തന്നെ പോലീസ് കിഡ്നാപ്പാണല്ലോ ചെയ്തത്. ആ കടത്തിക്കൊണ്ട് പോയ സമയത്താണ് ഗർഭം ഉണ്ടായെങ്കിൽ ആ ഗർഭം ഉണ്ടായിരിക്കുന്നത് കേരളത്തിൽ വെച്ചല്ല. അപ്പോൾ കേസെടുക്കാൻ പറ്റത്തില്ല കേരളത്തിൽ. അതാണ് വേറെ സംഭവം. അപ്പോൾ എന്തായാലും ഈ രാഹുലിനെ കാണാൻ വന്നപ്പോഴും 2-2.5 ലക്ഷം രൂപയെ കുറിച്ച് ചിലവ് വരാൻ. പിന്നെ രാഹുലിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ചപ്പോഴും അങ്ങനെ. മൂന്നാമത് രാഹുലിനെ കാണാൻ വേണ്ടി പാലക്കാട്ട് വന്നെന്ന് പറയുന്ന സമയത്ത് ഇത്രയും പൈസ ചിലവാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പരാതിക്കാരി ഭർത്താവിനോടൊപ്പം ടൂർ പോവുകയും ഭർത്താവിനോടൊപ്പം ജീവിച്ചു വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റു സത്യം. ഇവിടെ സത്യത്തിന് മുഖം വികൃതമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഫെന്നി നായനാന്റെ ഈ കഥ ഞാൻ പറഞ്ഞത്. കൂട്ടുപ്രതിയെ, കൂട്ടുകക്ഷിയെ, ബലാത്സംഗത്തിന് കൂടുന്നവനെ, കാറോടിച്ചവനെ, ബലാത്സംഗം ചെയ്തു എന്ന് അറിയാവുന്നവനെ, ഏറ്റവും അടുത്ത് ഇടവഴി പോകുന്ന കൂട്ടുപ്രതിയെ പ്രതിയാക്കുകയോ പേരിനെങ്കിലും FIR പേര് വെക്കാത്ത ഏക കേസ് കേരളത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയാണ്. ഭാവിയിൽ ഈ പറഞ്ഞ ബലാത്സംഗം, അതായത് പിന്നെ സമ്മതത്തോടുകൂടിയുള്ള ബലാത്സംഗം എന്ന വിഷയമെടുത്ത് PhD ചെയ്യുന്നവർക്ക് വളരെ രസകരമായി തോന്നാവുന്നൊരു വിഷയമാണിത്. പക്ഷേ അതൊക്കെ ഒരാൾ ചെയ്തു വരുമ്പോഴേക്കും ഈ പരാതി ഡ്രാഫ്റ്റ് ചെയ്ത ബുദ്ധിമാനായ ആ നരഭോജി ഉൾപ്പെടെയുള്ളവരുണ്ടാകുമെന്നറിയില്ല. നരഭോജി തന്നെ വിളിക്കണം, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചു പോയത്. ആ ഉണ്ടാകുമെന്ന് തന്നെ അറിയില്ല. എനിക്ക് ഇത്രയും നിങ്ങൾ പറയാനുള്ളൂ. ഇതൊക്കെ തയ്യാറാക്കിയവരൊക്കെ തന്നെ 60, 70 ഒക്കെ വയസ്സുള്ളവരാണ്. അല്ലെങ്കിൽ എന്തായാലും 50 വയസ്സ് മേളിലാണ്. അതിന് ബുദ്ധി പറഞ്ഞു കൊടുത്ത പോലീസുകാരനാണെങ്കിൽ പോലും 50-ന് മേളിൽ പ്രായമുള്ളവരാണ്. ഇവരൊക്കെ നിങ്ങളുടെ മക്കളാവുള്ള പ്രായമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് നീതിയാണ് നടപ്പാക്കാൻ താല്പര്യമെങ്കിൽ, നിങ്ങൾ നടപ്പാക്കുന്ന നിയമമാണ് എങ്കിൽ, നിങ്ങൾ നടപ്പാക്കാൻ നീതി നടപ്പാക്കി ഒരു സ്ത്രീക്ക്, ഒരു യുവതിക്ക്, ഒരു വീട്ടമ്മയ്ക്ക്, ഒരു ഭാര്യയ്ക്ക് നീതി നിർവഹിച്ചു കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ അവിടെ കൊണ്ട് ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ബലാത്സംഗത്തിന് ഉപോത്ബലകമാകുന്ന തെളിവുകൾ അവിടെ നിന്ന് എടുക്കണം. ആ തെളിവുകൾ എടുക്കാൻ പറ്റുന്നില്ല, കേസ് വിജയിക്കുമോ? ഈ സ്ത്രീ ഈ സമൂഹത്തിന് മുമ്പിൽ ഇപ്പോഴത്തെ ആവേശത്തിന് ആരെങ്കിലുമൊക്കെ പറഞ്ഞനുസരിച്ച് ആരെങ്കിലും ഒരാൾ നിന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഇത് കോടതിയിൽ വരുമ്പോൾ പിച്ച് ചീന്തപ്പെടുത്തില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മുഴുവൻ തെളിവുകളുണ്ടായിരുന്ന ഒരു കേസിൽ, നടി ആക്രമിച്ച കേസിൽ ആ പെൺകുട്ടി, ആ യുവതി, അതാണ് അതിജീവിത. ആ അതിജീവിത കോടതിയിൽ അനുഭവിച്ച ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയില്ലേ? ഇപ്പോൾ രാഹുലിനെ തള്ളിപ്പറയുന്ന കോൺഗ്രസിൻ്റെ മേലാളന്മാരുടെ മേലാളനായിരുന്ന എന്താടാന്ന് വെച്ചാൽ ഏതാടാന്ന് സഭയോടും കോൺഗ്രസ്സുകാരനോടും കമ്മ്യൂണിസ്റ്റുകാരനോടും പിണറായി വിജയനോടും ചോദിക്കാൻ ധൈര്യമുണ്ട് PT Thomas എന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? ഈ കോടതിയിൽ ഈ കുട്ടിക്ക് നീതി കിട്ടില്ല എന്ന്. അത് തന്നെയാണ് ഇവിടെയും. ഈ പരാതിക്കാരിനെയും പുറത്തു വന്ന് കേസുമായി മുമ്പോട്ട് പോയാൽ പോലും ഇവർക്ക് എവിടെ നീതി കിട്ടും? എന്ത് രാഷ്ട്രീയമാണ് ഇതിനകത്തുള്ളത്? ഒരാളെ താറടിച്ച് കാണിക്കാനോ? ഇതൊക്കെ ഇത് സത്യം പറഞ്ഞാൽ സാധാരണഗതിയിൽ പണ്ട് നാട്ടിലുള്ള ചില ആൾക്കാർ, ചില കക്ഷികൾ പോസ്റ്റ് എഴുതി ഒട്ടിക്കുന്ന പോലുള്ള ചെറിയ കഥകൾ മാത്രമാണ്, അതിനപ്പുറത്തൊന്നുമില്ല. എന്താണ് നമ്മുടെ കേരള രാഷ്ട്രീയം? നിങ്ങൾ ഫെന്നി നൈനാനെ കസ്റ്റഡിയിലെടുക്കണം, ഫെന്നി നൈനാനെ കൂടെ കസ്റ്റഡിയിലെടുക്കണം. കാരണം അയാൾ പ്രതിയാണ്. ഈ രണ്ട് കേസിൽ പ്രതി അറിയാവുന്ന ആളാണ്. ഇത് അറിഞ്ഞിട്ടും മറച്ചു വെച്ച ആളാണ്. ഒന്ന് ബലാത്സംഗത്തിന് കൂട്ടുനിന്ന് കൊണ്ടു കൊടുത്തു, ബലാത്സംഗം കഴിഞ്ഞ് കാത്തിരുന്നു, ബലാത്സംഗം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് നടവഴി വിട്ടു. അടുത്ത കേസിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കേസിൽ ഇങ്ങനെ രാഹുലിന് ഗർഭം ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു, അത് മറച്ചു വെച്ചു. അത് വിവാഹിതയായ സ്ത്രീയിലായിരുന്നു, അത് മറച്ചു വെച്ചു. അതുകൊണ്ട് ഫെന്നി നൈനാനെ അടിയന്തരമായി കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തള്ളിക്കളയണം. സർക്കാർ ഫെന്നി നൈനാൻ്റെ പേരിൽ കേസെടുത്ത് രാഹുലിനോടൊപ്പം കുറ്റവിചാരണയ്ക്ക് കാരണക്കാരനാക്കുകയും വേണം. അതാണ് ചെയ്യേണ്ടത്. അതിനുള്ള ധൈര്യം കൂടി പാർട്ടിയും CPM-ഉം പറഞ്ഞ പിന്നെ കോൺഗ്രസ്സുകാരും സപ്പോർട്ട് ചെയ്യണം അതിനുവേണ്ടി. കാരണം ഫെന്നി ഇങ്ങനെ നടക്കുകയാണല്ലോ. കാരണം രാഹുലിൻ്റെ കൂടെ നിൽക്കുന്ന എന്ത് കാര്യത്തിന് ഫെന്നി ഉണ്ടല്ലോ കൂടെ. അപ്പോൾ അവൻ്റെ വലം കൈ അങ്ങോട്ട് ഒടിച്ചേക്കാം എന്ന് വിചാരിച്ചാൽ കാര്യം നടക്കുമല്ലോ. ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത്. കഴിയുമെങ്കിൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരെയും രാഹുലിൻ്റെ സുഹൃത്തുക്കളും യൂത്ത് കോൺഗ്രസിലെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരെയും പിടിച്ച് ഇതറിയാവുന്നവരെന്ന നിലയിൽ മറച്ചു വെച്ചു വന്ന ഒറ്റ കാരണം കൊണ്ട് കണ്ടാലറിയാവുന്ന എല്ലാവരും പ്രതിയാക്കുക, അവരെ കൂടി നമ്മുടെ ജയിലിലടപ്പിക്കുക. അപ്പം അടുത്ത തെരഞ്ഞെടുപ്പിന് കുറച്ച് പേര് വോട്ട് ചെയ്യാൻ കാണത്തില്ല എന്ന് വിചാരിക്കാം.